ഇത് Mass Motors Honda Dio starting complaint ആയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ടുവന്ന വണ്ടിയാണ്. അത് ഇടയ്ക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വഴി പെട്ടു പോയതാണ്. അപ്പോൾ നമ്മൾ പോയി എടുത്തത്. അപ്പോൾ അതിന് നിലവിൽ നമുക്ക് കിട്ടിയ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാലേ, ഈ പ്ലഗിലേക്ക് വരുന്ന ഈ വയറുണ്ടല്ലോ, ഈ പ്ലഗ് കോയിൽ അസംബ്ലിയാണ്. അതിൻ്റെ കറക്റ്റ് ലെങ്ത്ത് അതിനകത്ത് കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ ആ സാധനം ഇടയ്ക്ക് ലൂസായി പോകണ്ടായിരുന്നു. പ്ലഗും പ്ലഗ് അഡാപ്റ്ററും നമ്മൾ മാറ്റിയിട്ടുണ്ട്. പ്ലഗ് അഡാപ്റ്ററും കോയിൽ അസംബ്ലി നമ്മൾ മാറ്റിയിട്ടുണ്ട്. കോയിൽ 330 രൂപ നമുക്ക് കോയിൽ വരാം കേട്ടോ. ഈ ഇരിക്കുന്ന ഐറ്റമാണ് നമ്മൾ മാറ്റിയതിപ്പോൾ പുതിയതാണ് സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഈ സൈഡിൽ വരുന്നത് ഈ വന്ന ഐറ്റം. പിന്നെ അത് കൂടാണ്ട് വേറെ കംപ്ലൈൻറ്റ് ഉണ്ട് വണ്ടിക്ക്. അത് നമ്മൾ ആദ്യം പറഞ്ഞേക്കണതാണ്. കാരണം എന്താ വെച്ചാൽ എൻജിനിലെ കംപ്രഷൻ ലീക്കേജ് ഉണ്ട്, കംപ്രഷൻ കുറഞ്ഞു പോകുന്നുണ്ട്. ആ ഒരു കംപ്ലൈൻറ്റും കാണിച്ചു. രണ്ട് പ്രശ്നമാണ് കാണിച്ചത്. ഒന്ന്, ഈ കംപ്ലൈൻറ്റ് നമ്മളിവിടെ ഓടിച്ചു നോക്കുമ്പോൾ കംപ്ലൈൻറ്റ് കിട്ടി, അത് നമ്മളിപ്പോൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അതിന് മുമ്പും അതിന് ശേഷവും നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കംപ്രഷൻ ലീക്കേജ് കാണിക്കുന്നുണ്ട്. അത് കിക്കർ അടിക്കുമ്പോൾ കിക്കർ ബലമില്ലാത്ത രീതിയിലേക്ക് താഴേക്ക് പോകുന്ന ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് വണ്ടിക്ക് ഉണ്ട് നിലവിൽ കേട്ടോ. അപ്പോൾ ആ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വരും, ഈ പ്രോബ്ലം സോൾവ് ആവും. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ വാട്സപ്പിൽ ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. വർക്ക് ഏകദേശം ഒരു 5:30 6 മണിയാവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. ബോഡിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഓടിച്ചു നോക്കണം. ഓക്കെ.